ഹായ്, ഞാൻ സ്നേഹ, കുടുംബശ്രീ കണ്ടോൺമെന്റ് ഡിവിഷനിൽ നിന്ന് വരുവാണ്. ഞങ്ങൾക്കിപ്പോൾ ഒരുപാട്, സത്യം പറഞ്ഞാൽ സാറിൻ്റെ ക്ലാസ് ഞങ്ങൾക്ക് ഇനിയും കേട്ടോണ്ടിരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. കുടുംബശ്രീയുടെ ഇപ്പോഴും ഞങ്ങളുടെ ADS വാർഷികമുണ്ട്. സാർ ജസ്റ്റ് ഞങ്ങൾക്കൊന്ന് ക്ലാസ് തരണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട്. സത്യം പറഞ്ഞാൽ ഞാനിപ്പോൾ ഇവിടെ സാറിനെ വിളിച്ച് ചോദിച്ചത് അതുകൊണ്ടാണ്. ഞങ്ങൾ സാറ് വിളിച്ചാൽ ഞങ്ങൾക്ക് ഒരു ക്ലാസ് തരാൻ വരും. അത്യാവശ്യം ഞങ്ങൾക്ക് വേണ്ടത് കുറച്ച് കൗൺസിലിംഗ് ആണ്. പെൺമക്കളാണെങ്കിലും അതുപോലെ തന്നെ ആൺപിള്ളേരെക്കാളും കൂടുതൽ വിഷമം ഇപ്പോൾ പെൺമക്കളെ വളർത്തുന്നതിനാണ്. അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെതായ ഒരു വിഷമം നല്ല രീതിയിലുണ്ട് അമ്മമാരെന്ന നിലയിൽ. അതുകൊണ്ട് ഞങ്ങൾക്ക് കൗൺസിലിംഗ് അത്യാവശ്യമാണ്. അതൊരു കാര്യം സാറിനോട് ഞാൻ പറയണം. ആദ്യം തന്നെ ഇത്രയും നല്ല രീതിയിൽ ഞങ്ങൾക്ക് ക്ലാസ് തന്ന സാറിന് ഒരുപാട് നന്ദിയുണ്ട്. അതുപോലെ തന്നെ ഇതിനൊരു അവസരം തന്ന ബാക്കിയുള്ള സാർമാർക്കും ഞങ്ങൾക്ക് ഒരുപാട് thanks പറയുക. സത്യം പറഞ്ഞാൽ ഈ കുറച്ച് സമയം ഞങ്ങൾ ഇനി ആഹാരം കഴിച്ചില്ലേലും വേണ്ടിയില്ല, കുറച്ച് സമയം കൂടെ ഞങ്ങൾക്ക് ക്ലാസ് തന്നൂടെ?
Good.
എന്ന് വെച്ചാൽ അത്ര.